കേരളത്തിലെ ഏക ഗോത്രവർഗ ഗ്രാമപഞ്ചായത്തായ ഇടമലക്കുടിയിലെ LP school ഈ അധ്യയന വർഷമാണ് അപ്പർ പ്രൈമറി സ്കൂളായി സർക്കാർ ഉയർത്തിയത്. ഇതിന്റെ ഭാഗമായാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR fund ഉപയോഗിച്ച് പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിൽ ഹാളായി ഉപയോഗിക്കാവുന്ന 5 ബോർഡ് മുറികൾ, ഡൈനിങ് ഹാൾ, അടുക്കള, വാഷ് ഏരിയ, കുട്ടികൾക്കുള്ള പ്രത്യേക വാഷ് ഏരിയ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശുചിമുറികൾ എന്നിവയുണ്ട്. ഡൈനിങ് ടേബിളുകൾ, കസേരകൾ, ക്ലാസ് മുറികളിൽ വൈദ്യുതീകരണം എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. 4151 സ്ക്വയർ ഫീറ്റാണ് ആകെ വിസ്തീർണം. പ്രതികൂല സാഹചര്യങ്ങളും കാലാവസ്ഥയും മറികടന്ന് 66 ലക്ഷം രൂപ ചെലവിൽ ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. നിർമ്മാണ സാമഗ്രികൾ സൈറ്റിലെത്തിക്കുകയായിരുന്നു പ്രധാന വെല്ലുവിളി. ഇടമലക്കുടിയിലേക്ക് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് നിർമ്മിക്കുന്ന കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. BSNL 4G സൗകര്യം 2 മാസം മുൻപ് ഇടമലക്കുടിയിൽ ലഭ്യമാക്കി തുടങ്ങിയിരുന്നു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.